Hello, good morning. ദേ നൈനുനെ രാവിലെ വിളിച്ചുണർത്തൽ പരിപാടിയാണ് സ്കൂളിൽ പറഞ്ഞു വിടാനായിട്ട്. നൈനുനെ സ്കൂളിൽ പറഞ്ഞു വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അമ്പലത്തിൽ പോകണം, പിന്നെന്താ ഷോപ്പിംഗ് ഉണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഉപ്പുമാവാണ്. അപ്പോൾ ഉപ്പുമാവ് രാവിലെ റെഡിയാക്കി വെച്ചു. അപ്പം നൈനുവിന് ഉപ്പുമാവ് സ്കൂളിൽ കൊണ്ടുപോകുന്ന ഇഷ്ടമല്ല, ഇന്ന് നൂഡിൽസ് മതി അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ വല്ലപ്പോഴും നൂഡിൽസ് കൊടുത്ത് വിടുന്നതിൽ തെറ്റില്ല. അങ്ങനെ നൂഡിൽസാണിന്ന് കൊണ്ടുപോയത്. അതിനുശേഷം ദേ നിഹേനെ വിളിച്ചുണർത്തൽ പരിപാടിയാണ്. അത് വലിയ ടാസ്ക്കൊന്നുമില്ല, ആൾ പെട്ടെന്ന് എഴുന്നേൽക്കും. ഫ്രഷായിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. കുറച്ച് നേരം ബെഡിലൊക്കെ കളിച്ച് കിടന്നിട്ട് അങ്ങ് എഴുന്നേറ്റ് വന്നോളും കേട്ടോ. അപ്പം ഇന്നിപ്പോഴത്തെ പുതിയൊരു വിനോദം എന്ന് പറഞ്ഞാൽ കിച്ചണിന്റെ ബാക്കിൽ ചെന്ന് ഇതുപോലെ ചെയറിൽ വലിഞ്ഞു കയറുക, ടേബിളിൽ വലിഞ്ഞു കയറുക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പുതിയ പുതിയ വിനോദങ്ങൾ. അപ്പം മോൾ അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരുന്ന സമയം കൊണ്ട് ഞാൻ അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാമെന്ന് കരുതി. അപ്പോൾ ഓട്സാണ് കേട്ടോ ഇന്ന് കൊടുക്കുന്നത്. തേങ്ങാപ്പാലിൽ ഓട്സും ഇച്ചിരി ശർക്കരയും കൂടെ ഇട്ട് ഇതുപോലെ കാച്ചിയെടുക്കും. ഒരുപാടിട്ട് തിളപ്പിക്കത്തില്ല, ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യും. അങ്ങനെ അതൊക്കെ കൊടുത്ത് ഫില്ല് ചെയ്തതിന് ശേഷം കുളിപ്പിച്ച് റെഡിയാക്കാമെന്ന് കരുതി. അമ്പലത്തിൽ പോകണമല്ലോ, അപ്പോൾ വേഗം തന്നെ കുളിപ്പിച്ചെടുത്തു. പക്ഷെ കുളിക്കാനൊന്നും ഒരു മടിയില്ല കേട്ടോ, കുളിക്കാനൊക്കെ നിന്ന് തരും. പക്ഷേ തല തോർത്തൽ സമയമാകുമ്പോഴത്തേക്കും ഭയങ്കര കരച്ചിലാണ്. എന്താണെന്നറിയില്ല, കുളിക്കാനൊരു മടിയില്ല, പക്ഷേ തല തോർത്തുന്ന ഇഷ്ടമില്ല. ഇത് ഡ്രസ്സ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടം. ഇതുപോലെ കിടന്ന് തരും കേട്ടോ, പാൻറ്റൊക്കെ ഇടാനൊക്കെ ഇങ്ങനെ കാലൊക്കെ പൊക്കി വെച്ച് തരും. അതുകൊണ്ട് തന്നെ ഞാൻ ബാക്കിലൊരു പില്ലോ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഓർക്കാപ്പുറത്താണ് കമന്ന് കിടക്കുന്നത്. അപ്പോൾ തല മുട്ടാണ്ടിരിക്കാൻ വേണ്ടി ഞാനൊരു പില്ലോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പെട്ടെന്ന് റെഡി ചെയ്തേ അമ്പലത്തിലും എത്തി. ഹനുമാൻ ക്ഷേത്രത്തിലാണ് വന്നത്. അപ്പോൾ അവിടെ വന്നപ്പോൾ കുറച്ച് ആൾക്കാർ അവിടെ ഇരുന്നിട്ട് വെറ്റില മാല ഇങ്ങനെ കോർക്കുന്നുണ്ടായിരുന്നു. അപ്പം നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. അപ്പം ഞങ്ങളും ഭഗവാൻ ഒരു വെറ്റില മാലയൊക്കെ ചാർത്തി പ്രാർത്ഥിച്ചിറങ്ങി. ആ സമയം കൊണ്ട് ദേ നിഹ പതിവ് പോലെ ആരെങ്കിലും ഒരാൾ കമ്പനി അടിക്കുമല്ലോ, അങ്ങനെ അപ്പൂപ്പനെയാണ് കമ്പനി അടിച്ച് അപ്പൂപ്പന്റെ നാരങ്ങയൊക്കെ കൈക്കലാക്കി ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി നേരെ കല്യാൺ സിൽക്സിലോട്ട് വന്നു കേട്ടോ. അവിടെ കുറച്ച് ഓഫർ സെയിലൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് വന്നതല്ല, അച്ഛന്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിയാണ് നാളെ. അപ്പം അമ്മയ്ക്ക് അച്ഛനൊരു ഗിഫ്റ്റ് മേടിക്കണമെന്ന് പറഞ്ഞിട്ട് ഷർട്ട് മേടിക്കാൻ വന്നതാണ്. അപ്പം ഞങ്ങളുടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടും നിഹമോള് തിരിച്ച് വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നിഹമോള് ദേ രണ്ട് ടോയ് അവിടെ ഇതുപോലൊരു മൊട്ട ബേബീസ് ഉണ്ടായിരുന്നു. അപ്പം അതിനെ കളിപ്പിച്ച് നിൽപ്പുണ്ടായിരുന്നു, ഒരു വിധത്തിലും വരുന്നില്ല. പിന്നെ ഞാൻ തൂക്കിയെടുത്താണ് കാറി കയറ്റിയത്. അവിടെ നേരെ ഞങ്ങൾ MOT വന്നു. MOTയിൽ ഇച്ചിരി ഇച്ചിരി ചെറിയ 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 ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സമയം താമസിച്ച് ഉച്ചയായി. ഞങ്ങൾക്ക് വിശപ്പിന്റെ ആന്തൽ വന്നപ്പോഴത്തേക്കും വീട്ടിൽ തിരിച്ചു പോയി. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye, see you.